എന്തെല്ലാം സ്വപ്നങ്ങളുമായിട്ടായിരിക്കും ആ ഫ്ലൈറ്റിലുള്ള യാത്രക്കാർ അവരുടെ യാത്ര തിരിച്ചിട്ടുണ്ടാവുക. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടൻ ലക്ഷ്യമാക്കി പറന്നുയർന്ന ആ ബോയിങ് 787 എന്ന് പറയുന്ന ആ വിമാനം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അപകടത്തിൽപ്പെടുകയാണ്. ആ വിമാനത്തിലുള്ള യാത്രക്കാർ മാത്രമല്ല, ആ വിമാനം പോയി പതിക്കുന്നത് തൊട്ടടുത്തുള്ള ഒരു ഹോസ്റ്റലിന്റെ മെസ് ഹാളിന് മുകളിലാണ്. അവിടെയുള്ള വിദ്യാർത്ഥികളടക്കം 300-ൽ പരം ആളുകളാണ് അതിൽ കൊല്ലപ്പെടുന്നത്. ഞാൻ സംസാരിക്കുന്നത് അതിനെ പറ്റിയിട്ടല്ല. ഇത്രയും ആളുകൾ കുറഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മരണപ്പെട്ടിട്ടും അതിൽ നിന്ന് ഒരാൾ, രമേശ് കുമാർ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അയാള് ജീവനോടുകൂടി തിരിച്ചു വരികയാണ്. പ്രത്യേകിച്ച് വലിയ അപകടങ്ങളൊന്നും സംഭവിക്കാതെ അയാൾ തിരിച്ചു വരുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ഇത് നമ്മളെ സൂചിപ്പിക്കുന്നത്? നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത് എന്താണ്? അയാളുടെ മരണസമയമായിട്ടില്ല എന്ന് കരുതി അയാൾ മരിക്കാതിരിക്കുമോ? തീർച്ചയായും ഇല്ല. ഈ സംസാരിക്കുന്ന ഞാനാണെങ്കിലും ആ രമേശ് കുമാർ ആണെങ്കിലും കേൾക്കുന്ന വിദ്യാർത്ഥികളെ നമ്മളാണെങ്കിലും എല്ലാവരും ഒരു ദിവസം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകാനുള്ളവരാണ്. മരണം സംഭവിക്കരുത് എന്ന് തീവ്രമായി എത്ര ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അത് ആ സമയമാകുമ്പോൾ നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. എങ്കിൽ മരണത്തിന് ശേഷമുള്ള നമുക്കൊരിക്കലും അവിശ്വസിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യം നിറഞ്ഞ ആ പരലോക ജീവിതം, അത് ഏറ്റവും നന്നാക്കി തീർക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഈ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് നമുക്കൊരു ബോധമുണ്ടാകണം. അവിടെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ ദൈവികമായ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട്, ആ നിയമ നടപടികൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. തീർച്ചയായും വിദ്യാർത്ഥി തലത്തിലുള്ള കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥിനികൾക്ക്, പ്രത്യേകിച്ചും 10ാം ക്ലാസ് കഴിഞ്ഞ് +2 വരെയുള്ള, 10 മുതൽ +2 വരെയുള്ള ആ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വിസ്ഡം സ്റ്റുഡൻസ് നടത്തി വരുന്ന ഒരു പ്രോഗ്രാമാണ്, ഒരു സംരംഭമാണ് യഥാർത്ഥത്തിൽ ആസ്പയർ. ഈ പ്രാവശ്യം ഇൻഷാ അള്ളാ Aspire 3.0 നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. GCCയിൽ നിന്ന് ഈ വെക്കേഷൻ സമയത്ത് നാട്ടിലേക്ക് എത്തിയിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയിട്ട് ആസ്പയർ സംഘടിപ്പിക്കുന്നത് ഈ പ്രാവശ്യം മലപ്പുറത്ത് വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് 10 മുതൽ +2 വരെയുള്ള ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിക്കപ്പെടുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങളുടെ സീറ്റ് ഉറപ്പിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. സമയം ഒട്ടും വൈകിപ്പിക്കരുത്. ഒരുപാട് ഫലപ്രദമായ സെഷനുകളും ക്ലാസ്സുകളും തീർച്ചയായും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അള്ളാഹു ഖൈറാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.